മാർത്തോമാ ചെറിയ പള്ളി കന്നി ഇരുപത് പെരുന്നാളിന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒഴുകി എത്തി. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമായി വാഹനങ്ങളിലും നടന്നുമായാണ് മുന്നൂറ്റിമുപ്പത്തിയൊൻപതാമത്തെ ഓർമ്മപ്പെരുന്നാളിന് എത്തിയത്. ഹൈറേഞ്ചിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമാണ് ഏറെ പേർ കാൽനടയായി എത്തിയത്. പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹം തേടി ഓർമ്മപെരുന്നാളിന് എത്തിയവരിൽ ഏറെയും സ്ത്രീകളായിരുന്നു. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെടുന്നതാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. കന്നി ഇരുപത് പെരുന്നാളിന് പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹം തേടി എത്തുന്നവരിൽ ജാതിമതഭേദമില്ലെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒക്ടോബർ നാലിനാണ് കന്നി ഇരുപത് പെരുന്നാൾ അവസാനിക്കുന്നത്. മുന്നൂറ്റിമുപ്പത്തിയൊൻപത് വർഷങ്ങൾക്കപ്പുറം പുണ്യശ്ലോകനായ പരിശുദ്ധ ബാവ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചാണ് കോതമംഗലത്ത് എത്തിയത്. കടൽ കടന്ന് കാടും മലകളും താണ്ടി ഹിംസ്രജന്തുക്കൾക്ക് നടുവിലൂടെ, ഒപ്പമുണ്ടായിരുന്നവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും തന്റെ തന്നെ ജീവൻ അപകടത്തിലാക്കിയും പരിശുദ്ധ ബാവ ഈ പുണ്യഭൂമിയിൽ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം തൊണ്ണൂറ്റിരണ്ട് വയസ്സ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ പ്രായാധിക്യത്തെ വകവയ്ക്കാതെ സത്യവേദപുസ്തകം മാറോട് ചേർത്ത് ആ പുണ്യാത്മാവ് നമ്മുടെ മണ്ണിലേക്ക് കടന്നു വന്നു. തങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശുതമ്പുരാന്റെ ദൈവരാജ്യ സദ്വാർത്ത പ്രഘോഷിക്കാനായിരുന്നു അദ്ദേഹവും അനുചരന്മാരും എത്തിയത്. ജീവനേക്കാൾ വിലയുള്ള സത്യദൈവവിശ്വാസം അജ്ഞതയിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയ്ക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടി.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് കന്നി ഏഴിന് വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയിലെത്തിയ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവ കന്നി പത്തൊൻപതിന് കാലം ചെയ്തു. കന്നി ഇരുപതിന് വിശുദ്ധ ദേവാലയത്തിൽ ഖബറടക്കി. നാനാജാതിമതസ്ഥർക്ക് സ്വർഗീയ മധ്യസ്ഥനായി നിലകൊള്ളുന്ന പരിശുദ്ധ ബാവ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ദൈവാലയം നാടിന്റെ കെടാവിളക്കായി പരിലസിക്കുന്നു. ഈ പുണ്യസങ്കേതം അശാന്തിയുടെയും അധികാര കടന്നുകയറ്റങ്ങളുടെയും വേദിയായി മാറാനിടയാവരുത്. സനാതനസത്യ വിശ്വാസ വെളിച്ചം പകർന്നു നൽകുന്ന ഈ പുണ്യ ദൈവാലയം ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമാണ്. ഈ ദേശത്തിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്ന ഈ വിശുദ്ധ ദൈവാലയം സകലവിശുദ്ധിയോടും പ്രതാപത്തോടും കൂടി നിലനിർത്തേണ്ടത് ജാതിമതവർഗവർണ്ണ കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ സമസ്ത വിഭാഗം ജനതയുടെയും അനിവാര്യമായ ആവശ്യമാണ്. മൺമറഞ്ഞ് വിസ്മൃതിയിലാക്കപ്പെട്ട് കടന്നുപോയ കാലഘട്ടത്തിലെ കോതമംഗലത്തെ ഇന്നത്തെ ആധുനിക ഐശ്വര്യസമൃദ്ധമായ കോതമംഗലമാക്കി തീർക്കുന്നതിൽ മുഖ്യമായും കാരണഭൂതനായത് പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയാണ്. മലയോര കുടിയേറ്റ മേഖലയായിരുന്ന ഈ ദേശത്ത് ആ പുണ്യശ്ലോകന്റെ പാദസ്പർശം നടന്നതോടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. ഇതിനു പുറമേ അനുദിനം നാടിന്റെ ഐശ്വര്യപ്രതാപങ്ങൾക്കൊപ്പം ആധ്യാത്മിക ഭൗതിക നേട്ടങ്ങളും കരഗതമായി ഈ നാട് ഉന്നതിയിലെത്തി. ആ പുണ്യാത്മാവിന്റെ സ്വർഗീയ മധ്യസ്ഥതയാൽ കോതമംഗലം ഉൾപ്പെടെയുള്ള ദേശങ്ങൾ ചക്രവാളസീമകൾക്ക് പുറത്തേക്ക് ദൈവാനുഗ്രഹ പുണ്യഭൂമിയായി അനുദിനം ഉയരുകയും വളരുകയും ചെയ്തു. മാർത്തോമാ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റിമുപ്പത്തിയൊൻപതാമത് ഓർമ്മപ്പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ ബാവായുടെ മധ്യസ്ഥത കാവലും കോട്ടയുമായിരിക്കട്ടെ.
ആപത്തൊരിക്കലും.